Welcome.
Hi hi, good morning.
Hi, good morning.
ഈ രാവിലെ എണീറ്റിങ്ങനെ വരുമ്പോ എന്താ തോന്നുന്നത്?
അതെ,
സങ്കടമാണോ സന്തോഷമാണോ?
സന്തോഷമുണ്ട്.
സ്ഥിരമായി പരിപാടികളിലൊക്കെ പങ്കെടുക്കുമ്പോ രാവിലെ നേരത്തെ എണീക്കേണ്ടി വരാറുണ്ടോ?
എന്തായാലും നമ്മള്
ആ, രാവിലെയാണ് വീട്ടിലെത്താറ്, പ്രോഗ്രാം കഴിഞ്ഞിട്ട്
ആ,
രാത്രിയാണല്ലോ കൂടുതൽ പ്രോഗ്രാം അല്ലേ എപ്പോഴും?
രാത്രിയാണ് പ്രോഗ്രാം. അതെ.
ഈ നാടൻ പാട്ടിന് എങ്ങനെയാ സാധകമൊക്കെ ചെയ്യാറുണ്ടോ രാവിലെ? അത്തരം സാധനങ്ങൾ ആവശ്യമായി വരാറുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യാറില്ല.
ഇല്ല. ഇല്ല, പാടി നോക്കും അല്ലേ?
നമ്മൾ പാടി നോക്കും സ്റ്റേജിൽ.
എത്രാം വയസ്സ് മുതലാണ് സ്റ്റേജിലൊക്കെ ആക്റ്റീവായി തുടങ്ങിയ പ്രതീഷ്?
ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞതിന് ശേഷമാണ് പ്രോഗ്രാമിലേക്ക് ഇറങ്ങിയത്.
ആ, അപ്പൊ ചെറിയ പ്രായത്തിൽ അങ്ങനെ തുടങ്ങി.
അതെ,
ഈ മണിച്ചേട്ടന്റെ പാട്ടുകളിലാണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്.
നേരത്തെ എല്ലാം ചെയ്യായിരുന്നു. മെലഡി, malayalam, ഹിന്ദി, തമിഴൊക്കെ ചെയ്യായിരുന്നു.
ആ,
ഉം.
പിന്നെ ഒരു പത്ത് വർഷമായിട്ട് ഇപ്പം മണിച്ചേട്ടൻ്റെ നാടൻ പാട്ടുകൾ മാത്രമേ പാടുന്നുള്ളൂ.
അടിപൊളി.
അപ്പോ ഇനി ഇനി ഒന്നും പറയുന്നില്ല, ഇനി പാട്ടാണ്.
അതെ, ഒരു പാട്ട് അങ്ങോട്ട് തുടങ്ങിയാലോ നമുക്ക്?
മണിച്ചേട്ടന്റെ ഒരു പാട്ടിൽ നമുക്ക് തുടങ്ങാം.
തീർച്ചയായിട്ടും. ഉം. ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, വഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണുമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം വഴക്കണുമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി ഈട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ. അച്ഛനെ വേണ്ടേടി നിനക്ക് അത്തായോ വേണ്ടേടി, അത്തായം വേണ്ടെനിക്ക് ദൈവേ എൻ്റെ അച്ഛനെ മാത്രം മതി.
ആഹാ, നാടൻ പാട്ടുകളുടെ ഒരു പ്രത്യേകതയെ നമ്മൾ മെലഡിയൊക്കെ കേൾക്കുമ്പോ ഇങ്ങനെ കൈയൊക്കെ കെട്ടി നിന്ന് തലയൊക്കെ ആട്ടി കേൾക്കാം.
ഓഹോ, ആ ശബ്ദവും നോക്കൂ റോഷ്നി. അതെ അതെ അതെ
പക്ഷെ ഒരു നാടൻ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ നിന്ന് കേൾക്കാൻ സാധ്യമല്ല.
അതെ, സാധ്യമല്ല.
ഒന്ന് നമ്മൾ ചുവട് വെച്ച് പോകും അല്ലേ?
യെസ്
പ്രത്യേകിച്ച് മണിച്ചേട്ടന്റെ ഈ പാട്ടേ, കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു വ്യക്തി നാടൻ പാട്ടുകളിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു മായാജാലമുണ്ട് അല്ലേ?
യെസ്, ഒരു ഒരു ഓളം ഉണ്ടല്ലോ. യെസ്,
അത് എ- എത്രയോ കലാകാരന്മാർ മണിച്ചേട്ടന്റെ പാട്ടുകൾ പാടുന്നു.
പിന്നെ യെസ്
പക്ഷേ പ്രതീഷ് പാടുമ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു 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 വൈകാരികതയുണ്ട് അതിൽ.
ഉണ്ട്. അതൊക്കെ മണിച്ചേട്ടൻ്റെ ശബ്ദം അതുപോലെ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ ആ ഒരു മണിച്ചേട്ടനെ ഒരു മിസ് ചെയ്യുന്നൊരു, അതായത് എത്രത്തോളം സ്റ്റേജുകളെ കത്തിച്ചൊരു മനുഷ്യനാണല്ലേ മണിച്ചേട്ടൻ. അതാണ്.
അപ്പോ ഒരു പാട്ടും കൂടി നമുക്ക് പാടിയാലോ?
പാടിയാ.
തീർച്ചയായിട്ടും
മണിച്ചേട്ടന്റെ പാട്ടാണോ?
യെസ്.
മണിച്ചേട്ടൻ്റെ പാട്ട് തന്നെ.
ആ, ഓക്കെ,
കോരമാമി കൊയിലൂതാണ് ചങ്കരമാമി താളടിക്കണ്, അത് കണ്ടിട്ടമ്പ്രോ താള് തൊയ്ക്കണ തെയ്യം അയ്യപ്പന്താര. കൊച്ചിൻ്റെ അച്ഛൻ നെല്ലും വാട്ടി, കൊച്ചിൻ്റെ അച്ഛൻ നെല്ലും വാട്ടി വാറ്റി വെച്ചിട്ടങ്ങനെ ഇല്ലിമള്ളിൻ്റെ ഇട കൂടെ ഓടണ ഓട്ടം കണ്ടയ്യപ്പന്താര. ചീരാമനു എച്ചിമിനനും അഞ്ചിമലണ്ട് തോഴിമാരും, ചീരാമനു എച്ചിമിനനും അഞ്ചിമലഞ്ചി തോഴിമാരും, പേര് പേര് പറഞ്ഞാണവര് ചിത്താം വെട്ടി കളിക്കണതമ്മോ. കോരമാമി കൊയലൂതാണ് ചങ്കരമാമി താളടിക്കണ്, ഇത് കണ്ടിട്ടമ്പ്രോ താളു തൊയ്ക്കണ തെയ്യം അയ്യപ്പന്താരാ.
ഓ.
അടിപൊളി.